ഇത് കമ്മലല്ല, ആപ്പിൾ തന്നെയാണ്, പക്ഷെ പ്ലം പോലെയാണ് ഇരിക്കുന്നത്. ഈറത്ത് കണ്ട ഈ ഒരു കക്ഷി ചില്ലറക്കാരനല്ല, സൈബീരിയൻ ക്രാബ് ആപ്പിൾസ് ആണ്. വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ ഒരു മരം ഞങ്ങളുടെ കണ്ണിൽപ്പെട്ടത്. കണ്ടു കഴിഞ്ഞതും ഞങ്ങൾ വിട്ടില്ല കേട്ടോ.
കൊല കൊലയായിട്ട് നിൽക്കണം. ഇതിന്റെ കളറും നോക്കി, എന്ത് രസം നോക്കി കാണാൻ. ഓക്കെ, ഇത് നല്ല പഴുത്തത് കൊണ്ട് ദേ തൊടുമ്പോഴേക്കും നമ്മുടെ കയ്യിലേക്ക് വരുവാണ്. ഓ സി,
നല്ല മധുരമുള്ളതുകൊണ്ട് തന്നെ ആർക്കായാലും ഇഷ്ടപ്പെട്ടു പോകും. കുറച്ചധികം ഞങ്ങളും പറിച്ചു. വേറൊന്നിനുമല്ല, ഇത് വെച്ചൊരു സൂത്രമുണ്ട്, അത് ഈ വീഡിയോയുടെ ലാസ്റ്റിൽ കാണാം.
ഇവരെ താഴെ നോക്ക്.
ഇത് നടക്കുമ്പോ പൊട്ടും. ഓ, ഇതെല്ലാം വലിയ ആപ്പിളാട്ടോ.
പഴുപ്പ് പാകമായതുകൊണ്ട് തന്നെ നമ്മൾ ജാം ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്. അരച്ചെടുത്തതിന് ശേഷം പഞ്ചസാരയും കുറച്ച് വെണ്ണയൊക്കെ ഇട്ട് അങ്ങ് കുറുക്കിയെടുത്തു. ദേ അടിപൊളി ജാം തയ്യാർ.